വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ഭക്ഷ്യവിഷബാധയെ തുടർന്ന് പതിനൊന്ന് കുട്ടികളെ ചുരക്കുളം പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ചു. ഒരു കുട്ടി വീട്ടിൽ നിന്നും അമൃതം പൊടി ഉപയോഗിച്ചുണ്ടാക്കിക്കൊണ്ടുവന്ന ഭക്ഷണം കഴിച്ചതാണ് ഭക്ഷ്യവിഷബാധയുണ്ടാകാൻ കാരണമെന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞു.
വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന പതിനൊന്നോളം കുട്ടികൾക്കാണ് ഭക്ഷ്യവിഷബാധയേറ്റത്. തുടർന്ന് ഇവരെ ചുരക്കുളം പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ചു. സത്രത്തിൽ താമസിക്കുന്ന ഒരു കുട്ടി വീട്ടിലുണ്ടാക്കിയ ഭക്ഷണം സ്കൂളിൽ കൊണ്ടുവന്നിരുന്നു. ഇത് കുട്ടികൾ കഴിച്ചതോടെയാണ് ഭക്ഷ്യവിഷബാധ ഉണ്ടായത്. കുട്ടികൾ ഛർദ്ദിക്കുകയും ചെയ്തു. ഇതോടെയാണ് അധ്യാപകരുടെ നേതൃത്വത്തിൽ കുട്ടികളെ വണ്ടിപ്പെരിയാർ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ എത്തിച്ചത്.
അമൃതം പൊടി കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഭക്ഷണ പദാർത്ഥം കൊണ്ടുവന്നിരുന്നു. അത് ഈ ഇൻ്റർവെൽ സമയത്ത് കുട്ടികൾ ഷെയർ ചെയ്ത് കഴിച്ചു. അപ്പോൾ കഴിച്ചിട്ട് വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു മൂന്ന് മണിയോടടുക്കുമ്പോൾ ഈ കഴിച്ച കുട്ടികളെല്ലാം തന്നെ ഒരു ഛർദ്ദിക്കാൻ വരുന്ന പോലെ അവർ ടെൻഡൻസി ഉണ്ടെന്ന് പറയുകയും ഉടൻ തന്നെ ആ കുട്ടികളെ ആശുപത്രിയിൽ കൊണ്ടുവന്നു, പ്രധാ ചെർക്കളം ആശുപത്രിയിൽ കൊണ്ടുവന്ന് ഡോക്ടറെ കാണിക്കുകയും ഡോക്ടർ അത്യാവശ്യം വേണ്ട ചികിത്സയൊക്കെ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഡോക്ടർ പറഞ്ഞു കുഴപ്പങ്ങളൊന്നുമില്ല, കുട്ടികൾക്ക് ചില കുട്ടികൾക്ക് ഇങ്ങനെ ഉണ്ടാവുന്നതാണ് എന്നാണ് ഡോക്ടർ പറഞ്ഞത്.
ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണമായത് അമൃതം പൊടിയോടൊപ്പം ചേർത്ത തേങ്ങയോ മറ്റ് ഭക്ഷണ സാധനങ്ങളോ ആകാമെന്നാണ് ആരോഗ്യവകുപ്പ് അധികൃതരുടെ നിഗമനം.